മലപ്പുറം മൂന്നിയൂരിൽ അത്യപൂർവ രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് അഞ്ചു വയസ്സുകാരി ഗുരുതരാവസ്ഥയിൽ. രോഗലക്ഷണങ്ങളുള്ള നാല് കുട്ടികൾ നിരീക്ഷണത്തിലാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് കുട്ടി ഇപ്പോൾ. പുഴയിൽ നിന്നാണ് അമീബ തലച്ചോറിൽ എത്തിയതെന്നാണ് നിഗമനം. ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ജലത്തിൽ നിന്ന് അമീബ മൂക്കിലൂടെ തലച്ചോറിലെത്തിയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നത്. രോഗലക്ഷണങ്ങളുള്ള നാല് കുട്ടികൾ നിരീക്ഷണത്തിലാണ്. ചികിത്സയ്ക്ക് ആവശ്യമായ മരുന്ന് കേരളത്തിൽ ലഭ്യമല്ലെന്നാണ് വിവരം. മൂന്നിയൂരിലെ പുഴയിൽ നിന്നാണ് വൈറസ് ബാധയേറ്റെന്നാണ് സംശയം. പ്രദേശത്ത് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കിണറുകളിൽ ക്ലോറിനേഷൻ പ്രവർത്തിക്കുന്ന പ്രവൃത്തികളും ബോധവൽക്കരണവും നടത്തി. കടലുണ്ടി പുഴയിൽ നിന്ന് കുളിച്ച മറ്റാർക്കെങ്കിലും ഇത്തരത്തിൽ പനിയോ തലവേദനയോ ഛർദിയോ രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തെ അറിയിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുഴയുടെ കടവുകളിൽ കുളിക്കരുതെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളായാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകുക. ആദ്യഘട്ടത്തിൽ പനി, തലവേദന, ഛർദി മുതലായവയാണ് കാണിക്കുക. പക്ഷേ പല പനിക്കും ഈ രോഗലക്ഷണങ്ങൾ കാണുന്നത് കൊണ്ട് തന്നെ ആരും വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയരാകാറില്ല. രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അണുബാധ തലച്ചോറിനെ കൂടുതലായി ബാധിക്കുകയും അപസ്മാരം, ഓർമ്മ നഷ്ടമാകൽ എന്നിവ ഉണ്ടാകുകയും ചെയ്യും. ഈ ഘട്ടത്തിൽ മാത്രമാണ് തലച്ചോറിനെ അണുബാധ ബാധിച്ചതായി സംശയിക്കുകയും തുടർ പരിശോധനയിലൂടെ രോഗനിർണയം നടത്തുകയും ചെയ്യുക. ഇതിനുമുമ്പും സംസ്ഥാനത്ത് ഈ രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ആലപ്പുഴ ജില്ലയിലും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും മലപ്പുറത്തും രണ്ടായിരത്തി ഇരുപതിൽ കോഴിക്കോടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൃശ്ശൂരിലും ഈ രോഗം ബാധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആലപ്പുഴയിൽ പതിനഞ്ചുകാരൻ ഈ രോഗം ബാധിച്ച് മരിച്ചിരുന്നു.
ഇവിടെ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ കുട്ടികളും നമ്മൾ വലിയവരും ഒക്കെ അലക്കാനും അതുപോലെ കക്ക വാരാനും ഒക്കെ നമ്മൾ മീൻ പിടിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കടവാണിത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇന്ന് കേൾക്കുന്നത്. വർഷങ്ങളായി നമ്മളിവിടെ കുളിക്കാറും ഇതൊക്കെ അലക്കാറും എല്ലാം ഉണ്ട്. ഇവിടെ പ്രദേശത്തൊക്കെ കിണറിൽ വെള്ളം വറ്റി തുടങ്ങിയാൽ എല്ലാവരും ആശ്രയിക്കുന്നത് ഈ കടവിനെയാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ നാല് ഭാഗത്തും നാല് നാലഞ്ച് കടവുകൾ വേറെയുണ്ട്. അവിടെയൊക്കെ പോയി കുളിക്കുന്ന പതിവാണ് നമുക്ക് ഉണ്ടാവാറുള്ളത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.